സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രി ലൈവിൽ വൻ ഗൂഢാലോചനകൾ നടക്കുകയാണ്. അതായത് അനുമോളെ പച്ചയ്ക്ക് നേരിടാൻ തന്നെയാണ് പാട്ടാ ഗേൾസായ രണ്ടുപേര്, ആദിലയും നൂറയും, കൂടാതെ എന്ന് പറഞ്ഞാൽ പുരുഷ കേസരിമാർ കുറേ എണ്ണമുണ്ട്. ഇവറ്റകളെല്ലാവരും കൂടിയിട്ട് അനുമോളെ അങ്ങ് ഉണ്ടാക്കേണ്ട പ്ലാനാണ്. പക്ഷേ അനീഷ് മാത്രമാണ് ഇപ്പോൾ അനുമോളുടെ ഭാഗത്തുള്ളത് എന്നുള്ളതാണ്. ഏതായാലും രാത്രിക്കത്തെ ആ ഗൂഢാലോചന നമുക്കൊന്ന് കേട്ടിട്ട് വരാം. ഇതിന് ആരൊക്കെ കൂട്ടാണെന്ന് നിങ്ങൾ ഇത് കേട്ടിട്ട് നിങ്ങൾ പറയുക.
എനിക്ക് അതല്ല, ഓൾറെഡി എല്ലാവർക്കും അറിയാം നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അവൾക്ക് PR ഉണ്ട്. അത് കൺഫേംഡ് ആണ്. ഈവൻ ആളുടെ പേര് വരെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. നമുക്കത് പറയാൻ താല്പര്യമില്ല അവരുടെ കാര്യം. അപ്സരയുടെ കാര്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഷെയർ ചെയ്യാൻ താല്പര്യമില്ല അവരുടെ കാര്യം. അവരുടെ കാര്യം നമ്മളവരല്ല. അതല്ല.
അല്ല, ഞാൻ പറയുന്നത് എന്താ വെച്ചാല്
ഓൾറെഡി ബേബി പറഞ്ഞ കാര്യം അത് തന്നെയാണ്. നമ്മളോട് പറഞ്ഞിട്ടുമുണ്ട്. എന്തെന്നോ എന്തെന്നോ ഒരു സംഭവം ഇങ്ങനെ പറയണം, എന്നാലേ ഓരോ പറഞ്ഞാണെങ്കിലും ആരാണെങ്കിലും പറഞ്ഞാലേ.
അതായത് അനുമോൾക്ക് PR ഉണ്ട്, 100 ദിവസം അവിടെ നിൽക്കും എന്ന് പറഞ്ഞിട്ടാണ് വന്നത് എന്ന് അനുമോള് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ചേടാ, ഇതെന്തൊരു കഷ്ടാണ്. അതായത് ആദ്യം മറ്റേ എന്താ പറഞ്ഞിട്ട് ഈ പെണ്ണിനോട് പറഞ്ഞ്, അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇവർ നമ്മളെന്നാ ബിന്നിയോട് പറഞ്ഞ്, ഇവരോട് പറഞ്ഞ്, അനുമോൾ എന്താണ് ഈ കളിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ പാട്ടാ ഗേൾസിൽ അവശേഷിക്കുന്ന രണ്ടുപേരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് ഇക്കയും അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് അങ്ങ് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അനുമോളെ ഇനി ഇവിടെ 100 ദിവസമല്ല, ഒരു ദിവസം പോലും വാഴിക്കാൻ പാടില്ല, അവളെ ഞാൻ ഓടിക്കും എന്ന് തന്നെയാണ് ശപഥം ചെയ്തിരിക്കുന്നത് നമ്മുടെ ആദില. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില പറയുന്നൊരു കാര്യമുണ്ട്, ബേബി ഒരു കാര്യം ചെയ്യണം, അതായത് കപ്പ് വീതം വെച്ച് കിട്ടൂല, അതുകൊണ്ട് അവളെ ഓടിച്ചു കഴിഞ്ഞാൽ മാത്രം, ഓടിച്ചു കഴിഞ്ഞാൽ ബേബിക്ക് കപ്പാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ചെയ്യാം. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് ഈ അനുമോളൊക്കെ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്ത ഒരാളാണ് ഞാൻ. അനുമോളുടെ നിലപാട് തന്നെയായിരുന്നു എന്നെ അനുമോളുടെ ഒരു ഫാനാക്കിയത്. പക്ഷെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ യാതില നൂറമാരുടെ കൂടെ എന്ന് ചേർന്നിന് അന്ന് മുതൽ എന്ന് പറഞ്ഞാൽ എനിക്ക് അനുമോളോട് വെറുപ്പാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഇത് ഞാൻ മുൻകൂട്ടി കണ്ടതാണ്. ഇപ്പോഴെങ്കിലും അനുമോൾക്ക് ഇത് മനസ്സിലായല്ലോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു. കാരണം ഈ പാട്ടാ ഗേൾസ് എന്ന് പറഞ്ഞ് സ്വയം വിശേഷിപ്പിക്കുമ്പോഴും ഇവറ്റകൾക്ക് യാതൊരുവിധ സ്നേഹവും ഇല്ല. സ്വന്തം തന്തയോടും തള്ളയോടും കൂടി ഇവർക്ക് സ്നേഹമില്ല. പിന്നെ എങ്ങനെയാണ് ഈ അനുമോളോട് സ്നേഹം തോന്നുക? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് സ്വന്തം അച്ഛനെയും അമ്മയെയും പറയുന്ന വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തലേ കൈവച്ചു പോകും. അതായത് ഗർഭപാത്രത്തെ കൊട്ടയോട് കൂടിയിട്ടാണ് ഇവർ ഉപയോഗിക്കുന്നത്. ആ തള്ളയുടെ കൊട്ടയിലാണ് ഞാനും കിടന്നത് എന്നുള്ള തരത്തിൽ ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് ഭയങ്കരമായിട്ട്. അതായത് പ്രസവം കാണിക്കലും അതിൻ്റെ മഹത്വത്തെ പറ്റി പറയുന്നുണ്ട്. എന്നാൽ ഇവറ്റകളുടെ ഈ പറഞ്ഞതിന് എതിർക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതിനൊരു മറുവാക്കോ പറയാൻ പറ്റി ഇവിടെ ഒരു കുഞ്ഞുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പറയാൻ കഴിയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കൂട്ടമായിട്ടുള്ള അക്രമമായിരിക്കും എന്നുള്ള ഭയം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു ചങ്ങാതിമാർ, ഏതായാലും അനുമോൾക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായത് വലിയൊരു സമാധാനമുണ്ട്.
അനുമോളുടെ ഫാൻസിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാണ് ഇവറ്റകളെ വളർത്തിയത്. അതായത് നിങ്ങൾ തന്നെയാണ് ഇതിന് ഈറ്റകൾക്ക് ചെല്ലും ചെലവും വളവും കൊടുത്തത്. ഇവറ്റകൾക്ക് വോട്ട് കൊടുത്തത് അനുമോൾ ഫാൻസാണ്. അനുമോൾ ഫാൻസിൻ്റെ കൊണ്ട് മാത്രമാണ് ഇവർ ജയിച്ചതെന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് ഇവറ്റകളുടെ ഇനി ഇവറ്റകൾ എന്താ പറയേണ്ടത്, അങ്ങേയറ്റത്തെ പകയുമായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, anumol PR-കൾക്ക് വേണ്ടിയിട്ട് അവിടെ ഇവിടുന്ന് ഓരോ സംഗതികൾ ഞാൻ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അതവിടെ വെട്ടി വെട്ടി ഇടും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് ഇപ്പോഴും പറയുന്നത്. അതായത് എല്ലാ കാര്യങ്ങളും ഞങ്ങളിനി തുറന്നു പറയാൻ പോവുകയാണ്. anumol എന്ന് പറയുന്നൊരു വ്യക്തിയെ ഞങ്ങൾ നെഗറ്റീവാക്കി ഇരിക്കും എന്ന് ശപഥം ചെയ്തുകൊണ്ട് ഇക്കയും ആങ്ങയും പെങ്ങന്മാരും അവിടെ ശബ്ദം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചേർത്ത് നിർത്താന്ന് പറഞ്ഞാൽ ഈ അനീഷ് എന്ന് പറയുന്നവ മാത്രമേ ഉള്ളൂ. ഈ അനീഷിൻ്റെ ഒരു ആവശ്യം വന്നപ്പോഴൊന്നും ഈ അനുമോളോ ഒരാൾ പോലും നിന്നിട്ടില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാം. ഈ അനുമോളുടെ ഭാഗത്ത് എപ്പോഴാണ് ഈ ആദില നൂറമാർ നിന്നിരിക്കുന്നത്? അനുമോളുടെ എല്ലാ അനുമോൾക്ക് വരുന്ന എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോഴും ആദ്യം അനുമോളെ കുറ്റപ്പെടുത്തുന്നത് ആരാണ്? ഈ ആദില നൂറമാറാണ്. പക്ഷേ ഇതൊന്നും അനുമോളൊക്കെ അന്നേ മനസ്സിലായിട്ടില്ല. എന്നാൽ മനസ്സിലായ ഇവിടെയുള്ള സപ്പോർട്ടേഴ്സെങ്കിലും എന്തൊക്കെ ഒന്ന് പറയണ്ടേ? അതുപോലും ആർക്കും മനസ്സിലായിട്ടില്ല. ഏതായാലും ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് പ്ലാനിങ് ആയിരുന്നു. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ കുറച്ച് പയറ് കൂടുതലൊന്നും ആയതുകൊണ്ടൊന്നുമല്ല. എന്താണെന്ന് വെച്ചാൽ ഈ പ്ലാനിങ് തുടങ്ങിയിട്ട് 2-3 ദിവസമായി. അതായത് ഈ കപ്പ് എന്ന് പറയുന്ന സാധനം ഒരാൾക്കേ കിട്ടുള്ളൂ, അത് അനുമോൾക്ക് കിട്ടരുത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുമായിട്ട് നമുക്ക് തെറ്റിപ്പിരിയണം എന്ന് ഈ ബേബിയും കുഞ്ഞോളും കൂടി ഇതിനിടയ്ക്ക് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊരു ഗതിയിലായത്. അതുകൊണ്ട് ഇവരുടെ അറിഞ്ഞുകൊണ്ടുള്ള കളിയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. അപ്പൊ ഈ ഒരു കാര്യം വരുമ്പോൾ ഇപ്പൊ anumol പറയുന്ന കാര്യമുണ്ട്, എന്താ വെച്ചാൽ എന്നെ എങ്ങനെയും ഒന്ന് പുറത്തു വിട് ബിഗ് ബോസ്, ഞാൻ പുറത്തു പോവുകയാണെന്ന് പറയുന്നുണ്ട്. anumol ഇനിയിപ്പോൾ ഇറങ്ങി വരുമോ എന്നറിയില്ല. ഇനിയിപ്പോൾ അനുമോളെ ഇറക്കി വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസാനത്തെ ഗ്യാങ് കളിയാണിത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് അനുമോളെ പുറത്താക്കാൻ വേണ്ടിയിട്ടും പിന്നെ തന്നെ കപ്പ് പല സ്ഥലത്തും പല ആൾക്കാർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടുമുള്ള ഒരു അവസാനത്തെ ഒരു ഗെയിം തന്നെയാണ്. ഈ ആഴ്ചത്തെ ലാലേട്ടൻ്റെ സീനോട് കൂടിയിട്ട് ചിലപ്പോൾ anumol പുറത്തു പോകാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ വോട്ടോ കാര്യങ്ങളോ ഒന്നുമല്ല, ഇതൊക്കെ ഇങ്ങനെയാണ് വരിക, നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, യാതില നൂറമാർക്ക് വേണ്ടിയിട്ട് ബലിയാടായി ചാവേറായി ഇതൊക്കെയാണ് anumol എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടിയിരിക്കുന്നത്. anumol പറഞ്ഞ എല്ലാ കാര്യങ്ങളും അച്ചട്ടം ശരിയല്ലേ? അനുമോളുടെ പുറകെ കൂടിയത് തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളുടെ ഫാൻസിനെ കണ്ടിട്ട് തന്നെയാണ്. അനുമോളുടെ ഫാൻസ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഈ പാട്ടാ ഗേൾസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ കൂടെ കൂടിയത്. എന്നിട്ട് ഇവരെന്തൊക്കെ ഗ്യാങ് കളിയാണ് ഇവിടെ കളിച്ചത്, എന്തൊക്കെ നാറിയ കളികളാണ് ഇവരെ കളിച്ചത്. എല്ലാത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുമോളെ ഉപയോഗിക്കുകയാണ് ചെയ്തത്. ഇവറ്റകള് അനുമോളെ ഒരു കോമാളിയെ പോലെ ഉപയോഗിച്ചിട്ട് ഇവറ്റകൾ മാറിയിരുന്ന് ചിരിക്കുകയാണ് ചെയ്യുന്നത്. ആ ചിരി anumol കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഒരു അന്തപ്പൊട്ടം കൂടിയുണ്ട്.
അതാരാന്ന് വെച്ചാൽ ഷാനവാസ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അയാൾ എന്ന് പറഞ്ഞ എല്ലാ പൊട്ടത്തരത്തിനും ഇവർക്ക് വേണ്ടി കൂട്ടുനിൽക്കുന്നുണ്ട്. അയാളെ പക്ഷേങ്കിൽ ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ് ഇവരും കാണുന്നത്. അതായത് നമുക്കൊരു കളിപ്പാവാ, അയാൾ അവിടെ എവിടെയെങ്കിലും ഇരുന്നോട്ടെ എന്നുള്ള തരത്തിൽ അയാൾ ഒരു ഭീഷണിയേ അല്ല എന്ന് ഇവർക്കറിയാം. കപ്പടിക്കുമ്പോൾ അയാൾ ഒരു ഭീഷണിയേ അല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഷാനവാസിനെ ഒരു മൂലക്കിരുത്തിയിട്ടാണുള്ളത്. ഇനി ഇപ്പോഴും എന്ന് പറഞ്ഞു ഇവറ്റകൾ ചെയ്യാൻ പോകുന്നത് അനുവിനെ ടാർഗറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് ഓടിക്കുക എന്നുള്ളതാണ്. അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തി ഉള്ളത് കൊണ്ട് മാത്രം അനുമോൾ ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തി മാത്രമാണ് അനുമോൾക്ക് സപ്പോർട്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് ഉള്ളിടത്തോളം കാലം ഒരു തരി മണ്ണ് വീഴാൻ വേണ്ടി അനീഷ് സമ്മതിക്കൂല. ഇന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലെന്ന് പറഞ്ഞാൽ പല ഫൈറ്റ് ചെയ്ത് നിന്നത് അനീഷ് തന്നെയാണ്. നമ്മളെല്ലാവരും കണ്ടതാണ്. അതാണ് സ്നേഹം എന്ന് പറഞ്ഞാൽ, അല്ലാതെ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാട്ടാ ഗേൾസുകളെ എന്തൊക്കെയായിരുന്നു ഇവരൊക്കെ ഭയങ്കര മാലയിട്ട് സ്വീകരിക്കലായിരുന്നു. ഇന്ന് മുതലിപ്പോൾ എന്താണ് ചെയ്യുക? അതായത് ഈ ആദില നൂറമാറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളും തമ്മിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എത്രയാ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നടന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഇവറ്റകളെ വിശ്വസിക്കരുത്, ഏത് നിമിഷവും ഇവറ്റകൾ കാലുവാരും. അതായത് സമൂഹത്തിനോടോ അല്ലെങ്കിൽ കുടുംബത്തിനോടോ കൂട്ടുകാരോടോ ഒരാളോട് പോലും ഒരു കമ്മിറ്റ്മെൻ്റ് ഇല്ലാത്ത രണ്ട് പേരുണ്ടെങ്കിൽ അത് ആദില നൂറമാർ തന്നെയാണ്. അവർക്കൊരു കുടുംബ അറ്റാച്ച്മെൻ്റ് ഇല്ല, അല്ലെങ്കിൽ ഒരു സഹോദര ബന്ധങ്ങളില്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. തിന്നണം ഉറങ്ങണം, തിന്നണം ഉറങ്ങണം മാത്രം അവിടെ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഏതായാലും അനുമോൾ എന്ന് പറഞ്ഞാൽ ഇനി സ്വയം കിറ്റ് ചെയ്ത് പോകാതിരുന്നാൽ മതി. അനുമോളൊക്കെ എന്ന് പറഞ്ഞാൽ അനുമോളെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് അവിടെ പല ഗൂഢാലോചനകളും നടക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം. പോകരുത്.